ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും ദൈവകൃപയോട് കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ ശുശ്രൂഷകളെയും നിങ്ങളുടെ സമസ്ത മേഖലകളെയും എസ്പെഷ്യലി നിങ്ങളുടെ തലമുറകളും അവരായിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവം ആമേൻ അനുഗ്രഹത്തോടെ സംരക്ഷിച്ച് അവരെ പോറ്റി പുലർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും നാം കേൾക്കുന്ന സന്ദേശം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും അത്ഭുതവും ആമേൻ അതിശയവും കൊണ്ടുവരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ചെറിയ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നുവെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങളോട് അറിയിക്കുകയാണ്. അനേകം പേരുടെ മെസ്സേജുകൾ എനിക്ക് വരുമ്പോൾ അവൻ ഈ മെസ്സേജ് ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹമാണ്, ഓരോ ദിവസവും ഞങ്ങൾ നടക്കുന്നത് അത്ഭുതങ്ങളിലൂടെയാണെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അത് വലിയ സന്തോഷം എനിക്ക് തരുന്നുണ്ട്. ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ ഒരു വചനവുമായിട്ട് നിൽക്കാൻ ഒരു യോഗ്യതയും ഇല്ലാത്തവനായിരുന്നു. പതിനെട്ട് പത്തൊമ്പത് വർഷത്തിന് മുമ്പ് ദൈവമില്ലാതെ നടന്ന ഒരു വ്യക്തിയായി എന്നെ ദൈവം വിളിച്ചു വേർതിരിക്കുമ്പോൾ, ആ യേശു എന്നെ അഭിഷേകം ചെയ്യുമ്പോൾ എനിക്കറിയത്തില്ല അനേകം പേർക്ക് ഒരു ആശ്വാസവും ഒരു സമാധാനത്തിന് ആമേൻ ഇടയാക്കുന്ന നിലവാരത്തിലുള്ള ഒരു വ്യക്തിത്വമാക്കി എന്നെ ദൈവം മാറ്റുമെന്ന്. പക്ഷേ ഇന്ന് പകൽക്കാലം എന്നെ മാനിച്ച ദൈവം, എന്നെ അനുഗ്രഹിച്ച ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ ഒരു അത്ഭുതമാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ തലമുറകളെയും നിങ്ങളുടെ ഭാവി കാര്യങ്ങളിലും ഒരു അത്ഭുതമായിരിക്കുമെന്ന് ആത്മാവിൽ പ്രവചിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ അൻപതും മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. അവൻ അരിമത്യ എന്നൊരു യഹൂദ പട്ടണക്കാരനായ നല്ലവനും നീതിമാനും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ യോസഫ് എന്നൊരു മന്ത്രി, അവൻ അവരുടെ ആലോചനയ്ക്കും പ്രവൃത്തിക്കും അനുകൂലമല്ലായിരുന്നു. പിലാത്തോസിന്റെ അടുക്കൽ ചെന്ന് യേശുവിന്റെ ശരീരം ചോദിച്ചു. അത് ഇറക്കി ഒരു ശീലയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയിരുന്നതും ആരും ഒരിക്കലും വെച്ചിട്ടില്ലാത്തതുമായ കല്ലറയിൽ വെച്ചു. ആമേൻ. അരിമത്യക്കാരൻ യോസഫിന്റെ ജീവിതം ഒരു ചരിത്രമായി മാറിയത്, ഒരു അത്ഭുതമായി മാറിയത് എന്തെന്നറിയാമോ? യേശുവിന് അവന്റെ കല്ലറ വാടകയ്ക്ക് കൊടുത്തു. അവനെക്കുറിച്ച് സ്വർഗം പറയുന്നത് എന്തെന്നറിയാമോ? He was a good man. Amen. He was a righteous man. That time he was a richest man. Amen. എന്നിട്ട് മൂന്നാമത് പറയുന്നു, who was a waiting for the kingdom of God. മൂന്ന് ക്വാളിറ്റി അവനെ കുറിച്ച് പറയുന്നുണ്ട്. He was a good man. Amen. He was a good character. Amen. He was a righteous man. അപ്പോൾ തന്നെ അവൻ ഒരു റിച്ചസ്റ്റ് മാനും കൂടിയാണ്, ഒരു ധനികനുമായിരുന്നു. Who was the waiting the amen kingdom of God. ദൈവരാജ്യം കാത്തിരുന്നവനായിരുന്നു. അവൻ എന്ത് ചെയ്തെന്നറിയാമോ? അവൻ അവിടെ ആർക്കും കഴിയാത്ത ഒരു കാര്യം അവൻ ചെയ്തു. അവത് അവന്റെ ജീവിതത്തിൽ അത്ഭുതമാക്കി ദൈവം മാറ്റി. ആരും ചെയ്യാത്തത് അവന് റോമാ ഗവൺമെന്റ് യേശുവിനെ ഏ ക്രൂശിക്കുവാൻ വേണ്ടി എടുത്ത തീരുമാനത്തിന്റെ അകത്ത് നിന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു ധനികനായിരുന്നു. ആ അവൻ യേശുവിനെ ക്രൂശിക്കണ്ട എന്ന് അവൻ ആ നഖശികാന്തം എതിർത്തവനായിരുന്നു. പക്ഷെ സംഘം മുഴുവനും യേശുവിനെ ക്രൂശിച്ചു. പക്ഷെ യേശുവിന്റെ ആ തിരുശരീരത്തെ തന്റെ അമേൻ അമേൻ കല്ലറയിൽ കൊണ്ടുവയ്ക്കുവാൻ അവൻ കാണിച്ച ഒരു താല്പര്യം അവനെ ഒരു അത്ഭുതമാക്കി മാറ്റി. അവൻ ഈ വേദപുസ്തകത്തിനകത്ത് അവന്റെ പേര് ദൈവം കൂട്ടിച്ചേർത്ത് അവൻ ഈ അരിമത്യക്കാരൻ യോസഫ് യേശുവിന്റെ ഒരു രഹസ്യ ശിഷ്യനായിരുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന യേശുവിനെ അറിഞ്ഞവർ കാണും, അറിയാത്തവർ കാണും. ഈ മാധ്യമത്തിലൂടെ കേൾക്കുന്നവരുണ്ടോ? നിങ്ങൾ യേശുവിന്റെ രഹസ്യ ശിഷ്യനായിരിക്കാം, ചിലപ്പോൾ പരസ്യ ശിഷ്യനായിരിക്കാം. ഈ ദിവസങ്ങളിൽ അരിമത്യക്കാരൻ യോസഫിനെ അവൻ മാനിച്ച് അത്ഭുതമാക്കിയ ദൈവം നിന്നെയും എന്നെയും ഒക്കെ അത്ഭുതമാക്കി മാറ്റും എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ മൂന്ന് ക്വാളിറ്റി: ഒന്ന്, അവൻ നല്ലവനായിരുന്നു. രണ്ട്, അവൻ നീതിമാനായിരുന്നു. മൂന്ന്, അവൻ ധനികനായിരുന്നു. നാല്, അവൻ ദൈവരാജ്യം കാത്തിരുന്നവനായിരുന്നു. അങ്ങനെ ഉള്ളവനെ അത്ഭുതമാക്കി മാറ്റിയ ചരിത്രമാണ് ഈ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അങ്ങനത്തെ ഒരു ചരിത്രമായി മാറുവാൻ സ്വർഗം നിങ്ങളെ അത്ഭുതമാക്കി മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.